എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദ ഇന്ദിവരത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടുത്തെ കോൺസ്റ്റബിൾ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കും. അന്നേരം നന്ദ പറയും എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയില്ല, എത്ര നേരമായി ഇങ്ങനെ വെള്ളം പോലും കഴിക്കാതിരിക്കുന്നത്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അത് ബിരിയാണിയാണ് ഞാൻ പ്രത്യേകം പറഞ്ഞ് മേടിപ്പിച്ചതാണ് എന്ന് പറയുമ്പം നന്ദ പറയും എനിക്ക് വേണ്ടെന്ന്. എന്നിട്ട് ഇനി ഇങ്ങനെ എത്ര നേരം ഇരിക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദ പറയുന്നുണ്ട്, എൻ്റെ മകൾ ഇവിടെ വരുന്നിടം വരെ, അല്ലെങ്കിൽ എൻ്റെ ജീവൻ പോകുന്നിടം വരെ എനിക്ക് ഭക്ഷണവും വേണ്ട വെള്ളവും വേണ്ട, എനിക്ക് എൻ്റെ മകളെ തിരിച്ചു തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ഇന്ദീവരത്തിൽ ഗൗതം ഏതാണ്ട് വലിയ അത്ഭുതം നടന്നതുപോലെ ഇങ്ങനെ മോളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഭയങ്കരമായിട്ട് മോളെ അങ്ങ് സ്നേഹിക്കുവാണ്. അപ്പം ഇത് കണ്ട് അടുത്ത് നിൽക്കുന്ന നന്ദുവിന് ചെറുതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു മുഖം കണ്ടിട്ട്. ഏതായാലും മോളുടെ നെറ്റിയിലൊക്കെ പിടിച്ചു നോക്കിയിട്ട് മോളുടെ പനി പോയി, ഇനിയിപ്പോൾ ഈ തുണി മാറ്റാമെന്ന് പറഞ്ഞ് നെറ്റിയിലെ തുണി എടുത്തിട്ട് നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കുക, എടാ ഇത് നീ കൊണ്ട് വേസ്റ്റ് ബിന്നിലിടുക എന്ന് പറഞ്ഞ് നന്ദു അത് കൊടുക്കാൻ കൊണ്ട് കളയാനായിട്ട് അങ്ങ് പോകും. അന്നേരം ഗൗതം പറയുന്നത്, ഓ ആശ്വാസമായി, മോളുടെ പനി മാറിയല്ലോ, ഇത്ര നേരം എന്തോരം പപ്പ ടെൻഷൻ അടിച്ചെന്ന് അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ഗൗരി ചോദിക്കും, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എൻ്റെ അമ്മയ്ക്ക് പോലും ഇത്രയും ടെൻഷൻ ഇല്ലല്ലോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയും, അമ്മ ഡോക്ടറല്ലേ, അതുകൊണ്ട് അമ്മയ്ക്കറിയാം മോൾക്ക് എങ്ങനെ പനി വന്നുവെന്നും എപ്പം മാറുമെന്നും, പക്ഷെ പപ്പ പോലീസായതുകൊണ്ട് പപ്പയ്ക്ക് അതൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് പപ്പ ഇത്രയും ടെൻഷൻ അടിച്ചത് എന്ന് പറയും. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ പപ്പയ്ക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ, എനിക്കത് അറിയില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ പപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് മോളെ എന്ന് പറയുവാണ്. അന്നേരം ഗൗരി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എടാ അതെയോടാ നിൻ്റെ പപ്പയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം ഗൗതം നന്ദുവിനോട്, അതെന്നാടാ നീ അങ്ങനെ പറഞ്ഞ്, ഞാൻ മോളെ പറ്റിയൊക്കെ നിന്നോട് ചോദിക്കാറില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയും, ഇല്ല പപ്പ ഗൗരിയെ പറ്റി എന്നോട് ഒന്നും ചോദിക്കാറില്ലായിരുന്നു, ഇപ്പം പപ്പ ചുമ്മാ നുണ പറയുക ഗൗരിയെ സോപ്പിടാൻ വേണ്ടി എന്ന് പറയും. അന്നേരം അമ്പട കള്ള നീയല്ലേ നുണ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല ഗൗരിയെ പറ്റി ഒന്നും ചോദിക്കാറില്ലായിരുന്നു പപ്പ എന്ന് പറയുവാണ്. അന്നേരം അങ്ങനെ ഗൗതം മനസ്സിലോർക്കുവാണ്, അതേ മോളെ, മോള് എൻ്റെ സ്വന്തം ചോരയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു, പപ്പയ്ക്ക് അറിയില്ലായിരുന്നല്ലോ എൻ്റെ സ്വന്തമാണ് നീ എന്ന്, അതുകൊണ്ടായിരുന്നു എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് മോളോട് സോറി പറയും. അന്നേരം മോള് പറയുന്നുണ്ട്, അതിന് സോറി ഒന്നും പറയണ്ട, ഇപ്പം പപ്പ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ഈ സന്തോഷ പ്രകടനങ്ങളെല്ലാം കണ്ടുകൊണ്ട് സ്നേഹപ്രകടനങ്ങളെല്ലാം കണ്ടുകൊണ്ട് അടുത്ത് നന്ദു ഇരിപ്പുണ്ട്. നന്ദുവിൻ്റെ മുഖം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മങ്ങിപ്പോകുന്നുണ്ട്. ഏതായാലും ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് പിങ്കി വരുന്നത്. അധികം പെട്ടെന്ന് ഗൗതം ഇങ്ങനെ ഓർക്കും, അയ്യോ ഫുഡ് വന്നില്ലല്ലോ എന്ന്. എന്നിട്ട് നന്ദുവിനോട് പറയും, എടാ ആ ഫുഡ് വരാറായോ എന്നൊന്ന് പോയി നോക്കിയേ, അമ്മ എന്ത് ചെയ്യുന്നു നോക്കിയേ എന്ന് പറയും. നന്ദു എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും പിങ്കി അങ്ങോട്ട് അടുത്തോട്ട് വരും. അന്നേരം ആ കൊണ്ടുവന്നോ എന്ന് പറഞ്ഞാൽ ബ്രെഡ് റോസ്റ്റ് ആട്ടോ, ബ്രെഡ് എടുത്തിട്ട് മോൾക്ക് കൊടുക്കുക. അതിനു മുമ്പ് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ജാമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുമ്പം പിങ്കി അതിന് മറുപടിയും പറയുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ മോൾക്ക് കൊടുക്കുന്നു. മോള് കഴിക്ക്, ഇത് കഴിച്ച് കഴിയുമ്പോൾ മോളുടെ ക്ഷീണം എല്ലാം മാറും എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരു സ്നേഹം ഇത്ര നാളിങ്ങനെ ഒതുക്കി വെച്ചത് പുറത്തോട്ട് പൊട്ടിപ്പോരില്ലേ, അങ്ങനെ ഒരു രീതിയാണ് ഗൗതത്തിൻ്റെ. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദുമോൻ അടുത്ത് നിൽപ്പുണ്ട്. എന്നാൽ നിനക്ക് വേണോടാ, മോൻ കഴിക്കുന്നുണ്ടോടാ എന്നൊന്നും ഗൗതം ചോദിക്കുന്നില്ല, മോനെ ശ്രദ്ധിക്കുന്നുമില്ല. മോൻ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അന്നേരം ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന മോള് ചോദിക്കുന്നുണ്ട്, ഗൗരി ചോദിക്കുന്നുണ്ട്, നന്ദു നിനക്ക് വേണ്ടേടാ, നീയും കഴിക്കുകയെന്ന്. അന്നേരം ഗൗതം പറയും, അത് വേണ്ടെന്നേ, നന്ദു പിന്നെ കഴിച്ചോളും, മോൾക്കല്ലേ പനിയും ക്ഷീണമൊക്കെ ഉള്ളത്, അതുകൊണ്ട് മോള് കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിങ്ങനെ കഴിപ്പിക്കുവാണ്. അന്നേരം പിങ്കി ഇങ്ങനെ മോൻ്റെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മോൻ്റെ മുഖം ഒന്ന് മങ്ങിയ പോലെ പിങ്കിക്ക് തോന്നുമ്പം പിങ്കിക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട്. അതുപോലെ മോൻ പിങ്കിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്ദു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതെന്ന്. അന്നേരം ഇല്ല, അമ്മയ്ക്ക് മൂഡ് ഓഫ് ഒന്നും ഇല്ലയെന്ന് പറയുമ്പോൾ അമ്മ മൂഡ് ഓഫ് ആയ എനിക്കറിയാലോ, എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല മോനെ എന്ന് പറയും. എന്നിട്ട് പിങ്കി മനസ്സിലോർക്കുവാണ്, മോന് പോലും എൻ്റെ മൂഡ് ഓഫ് എന്താണ് എന്ന് അറിയണം, അവനത് മനസ്സിലാക്കി, പക്ഷേ ഗൗതം ഇതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പിങ്കി മനസ്സിലോർത്തിട്ട് ഇങ്ങനെ ഗൗതത്തെ നോക്കുവാണ്. ഗൗതം ഈ പിങ്കിനെയോ നന്ദുവിനെയോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, മോളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ച് മോള് കഴിക്കുക, ഇനി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, മോളുടെ ക്ഷീണമൊക്കെ മാറൂട്ടോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് മോളെ ഇങ്ങനെ കെയർ ചെയ്യുവാണ്. അന്നേരം പിങ്കി മോനോട് പറയും, നന്ദുമോനോട് പറയും, മോൻ ഇങ്ങ് വാ, മോന് വേറെ അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് മോനെ കൂട്ടി അങ്ങ് പോവാണ്. അങ്ങ് നടന്നു പോകുമ്പോഴും പിങ്കിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഗൗരി അങ്ങ് കെയർ ചെയ്യുവാണല്ലോ ഗൗതം, അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല പിങ്കിക്ക്. പിങ്കി തിരിഞ്ഞു നോക്കുന്നുണ്ട് ഇങ്ങനെ വിഷമത്തോടെ. അന്നേരം നന്ദു നോക്കുന്നുണ്ട്, നന്ദുവിൻ്റെ മുഖത്ത് അത്ര സന്തോഷമൊന്നുമില്ല കേട്ടോ. ഏതായാലും പിങ്കിക്ക് ഇതെല്ലാം കാണുന്നതും കണ്ണ് നിറഞ്ഞു വരുന്നു, കണ്ണീര് വന്നിങ്ങനെ നന്ദുമോൻ്റെ കയ്യെ വീഴുവാണ്. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, അമ്മ ഇതേ അമ്മയുടെ കണ്ണീര് എൻ്റെ കയ്യെ വീണു എന്ന് പറയുവാണ്. അന്നേരം സങ്കടം സഹിച്ചിട്ട് മോനെ ഇങ്ങ് ചേർത്ത് പിടിച്ചിട്ട് അങ്ങ് നടന്നു പോകുന്നു പിങ്കി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. നന്ദ കട്ടക്കലിപ്പിലാണ്. സ്റ്റേഷൻ ഡ്യൂട്ടിയുള്ള വനിതാ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് കാര്യമായി ചെയ്യുന്നത്, നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടോ? ഒരു ക്രിമിനലാണ് ഞാനെങ്കിൽ പോലും എനിക്ക് കോടതിയിൽ പോകാനും ജാമ്യം എടുക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്, അതുപോലെ നിഷേധിച്ച് എന്നെ ഇവിടെ ഇടാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, കമ്മീഷണർ സാറിൻ്റെ ഓർഡറാണ്, ഞങ്ങൾക്കതനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, അങ്ങേര് അങ്ങനെ പലതും പറയും, ഞാൻ ഈ സെല്ലിൽ കിടന്ന് എൻ്റെ തല തല്ലി ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കമ്മീഷണർ സാറാണോ അതോ സ്റ്റേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്ന നിങ്ങളാണോ ഉത്തരവാദി, നിങ്ങളാണോ മറുപടി പറയേണ്ടത്, അതിനെപ്പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നീതി ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, അതുകൊണ്ട് എൻ്റെ ഫോണെങ്കിലും എനിക്ക് തന്നെ, അതല്ല എങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൂടി ഞാൻ ക്ഷമിക്കും, പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ലായിരിക്കും കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് ഇത്തിരി ടെൻഷനാകും. അവർ നേരെ അപ്പുറത്തേക്ക് പോകും കേട്ടോ. അന്നേരം അവിടെ ഉള്ളവരോട് പറയുന്നുണ്ട്, ചോദിക്കുന്നത് ന്യായമല്ലേ, നീതിയല്ലേ, അത് ചെയ്യേണ്ടതല്ലേ നമ്മൾ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഇവർ രണ്ടുപേരോടും ഇങ്ങനെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മുടെ ഡി ജി പി സാറില്ലേ, അദ്ദേഹം അങ്ങോട്ട് വന്നു. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവിടുത്തെ എസ് എച്ച് ഒ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അങ്ങേരും വരും, അങ്ങേരോട് സംസാരിക്കുവാണ്. എന്നിട്ട് ചോദിക്കുവാണ്, ഇന്ന് ഇവിടെ ഒരു പ്രതിയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവരെ കോടതിയിൽ ഹാജരാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ലയെന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, കമ്മീഷണർ സാറിൻ്റെ പ്രത്യേക ഇഷ്ടപ്രകാരം നിർദ്ദേശപ്രകാരം ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നതാണ് അവരെ, സാറ് വന്നിട്ട് എഫ് ഐ ആർ തയ്യാറാക്കിയാൽ മതി എന്ന് ഞങ്ങളോട് പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ഡി ജി പി പറയുന്നുണ്ട്, ഈ ചെയ്യുന്നതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയാമോ എന്ന് ചോദിക്കുമ്പം മുത മുകളിലുള്ളവരുടെ ഉത്തരവ് അനുസരിക്കാനല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, അത് ലംഘിച്ചാൽ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് സാറിന് അറിയാലോ എന്ന് ചോദിക്കുമ്പോൾ ആ കുറേയൊക്കെ എനിക്കറിയാം, നന്ദി എന്തിയെന്ന് ചോദിക്കും. അന്നേരം സാറ് ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നന്ദി ഇപ്പോൾ ഏത് അവസ്ഥയിലാണോ ആ അവസ്ഥയിൽ എനിക്ക് അവരെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് സെല്ലിൻ്റെ അടുത്തോട്ട് പോവാണ്. അന്നേരത്തേക്കും നന്ദ ആകെ കരഞ്ഞ് സങ്കടപ്പെട്ടിങ്ങനെ കുനിഞ്ഞിരിക്കുമായിരുന്നു. നന്ദ എന്ന് വിളിക്കുന്നത് ചാടി എഴുന്നേൽക്കുക. എന്നിട്ട് ഓ സാറ് വന്നല്ലോ, എനിക്ക് ഈ നാട്ടിൽ ആരെയും അറിയില്ല, ഈ ഒരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് നിർമ്മൽ എന്നോട് ചോദിച്ചപ്പോൾ സാറിൻ്റെ മുഖം മാത്രമേ എൻ്റെ മനസ്സിൽ വന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിർമ്മലിനോട് സാറിനെ വന്ന് കാണാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അയാൾ ഇന്നലെ രാത്രി തന്നെ എന്നെ വന്ന് കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഏർലി മോർണിംഗ് ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, എന്താ നന്ദ നിങ്ങളുടെ ഇടയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയാൻ തുടങ്ങും കേട്ടോ. അന്നേരം അവിടെ അങ്ങ് മറ്റേ എസ് ഐ ഒക്കെ നിൽപ്പുണ്ടല്ലോ. അന്നേരം നന്ദയ്ക്കൊരു മടി, ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും താൻ അപ്പുറത്തേക്ക് പൊക്കോ എന്ന് ഡി ജി പി പറയും. അത് കഴിഞ്ഞ് നടന്ന കാര്യങ്ങൾ മൊത്തം വിശദമായിട്ട് ഡി ജി പിയോട് പറയുവാണ് നന്ദ. ഇതെല്ലാം കേട്ട് കഴിയുമ്പം നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞു മൂലം ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായി എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇനിയിപ്പം ഇതിനൊരു പരിഹാരം എന്താ എന്ന് ചോദിക്കുമ്പം അങ്ങേരിവിടെ സാമന്തരാജാവ് കളിക്കുവാണ്, ശരിക്കും എൻ്റെ മകളെ എനിക്ക് വിട്ടുതരുമല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെയല്ല നന്ദ, അതിനകത്ത് ചെറിയൊരു അനീതി കിടപ്പുണ്ട്. ഗൗതത്തിൻ്റെ മകളാണ് അവളെങ്കിൽ അവളെ അംഗീകരിക്കാനും കൂടെ നിർത്താനും ഒക്കെയുള്ള അവകാശം അങ്ങേർക്കും ഉണ്ട്, അവനുമുണ്ട്, ഗൗതത്തിനുമുണ്ട്. ഏതായാലും ഇതിനൊരു പരിഹാരം നിങ്ങൾ രണ്ടുപേരോടും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അയാ അയാളെ വിളിക്കാം, ഗൗതത്തിനെ വിളിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് വിളിക്കും കേട്ടോ ഡി ജി പി ഗൗതത്തെ. ഗൗതം ഫോൺ എടുത്ത് ആ സാർ എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അന്നേരം ആ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു, താനിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ വീട്ടിലാണെന്ന് പറയും. അന്നേരം ഡി ജി പി പറയുവാണ്, അതെ താൻ തൻ്റെ നിർദ്ദേശപ്രകാരം താൻ വരുന്നതും കാത്ത് ഒരു പ്രതി ഇവിടെ സ്റ്റേഷനിലുണ്ട്, ആ ആളുടെ കൂടെ ഞാനുണ്ട്, തന്നെ എനിക്കൊന്ന് കാണണം, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുവാണ്. അന്നേരം വേറെ നിവൃത്തിയില്ല, അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും അദ്ദേഹം. അപ്പം പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ നിർമ്മ ഗൗതത്തിന്. ഏതായാലും ഫോൺ കട്ട് ചെയ്തിട്ട് അദ്ദേഹം നന്ദയോട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്, ഗൗതം വരും, നമുക്കൊരു പരിഹാരം കാണാമെന്ന് പറയുന്നു. ഈ സമയം വീട്ടിൽ ഇന്ദീവരത്തിൽ മോള് കിടന്ന് ഉറങ്ങുവാ കേട്ടോ, ഗൗരി മോള്. അന്നത്തേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മി വരുവാണ്. ലക്ഷ്മി ഭയങ്കര സ്നേഹത്തോടെ മോളുടെ അടുത്ത് പോയി പയ്യെ ഇരിക്കുന്നു. എന്നിട്ട് നെറ്റിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കും. എന്നിട്ട് മോൾക്ക് ഞാൻ ആരാണ് എന്നറിയാമോ? മോള് കിടന്ന് ഉറങ്ങുവാ കേട്ടോ, ഇതെല്ലാം മനസ്സിലിങ്ങനെ ഓർക്കുന്നതാണ്. ഞാൻ ആരാണെന്നറിയാവോ? മോളുടെ അച്ചമ്മയാണ്. മോളെ ഇതുവരെ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ മകൻ്റെ രക്തത്തിലൊരു കുഞ്ഞിനെ, അത് ഇത്രയും മിടുക്കി കുട്ടിയെ, ആ പ്രാർത്ഥന കേട്ട് ഇത്രയും നല്ലൊരു മിടുക്കി കുട്ടിയെ ഈശ്വരൻ എനിക്ക് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തോടെ ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാത്റൂമിൽ നിന്ന് പിങ്കി ഇറങ്ങി വന്നെ. അധികം പെട്ടെന്ന് ഈ സാധനത്തിന് ഓന്താണല്ലോ സ്വഭാവം അങ്ങ് മാറും. ചാടി എഴുന്നേറ്റിട്ട് ആ പിങ്കി മോള് ബാത്റൂമിലുണ്ടായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ആ ഉണ്ടായിരുന്നു, ഞാനൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി കയറിയതാണ് എന്ന് പറയും. അന്നേരം നന്ദുമോൻ എന്ത് ചെയ്യുമ്പോൾ അവനിവിടെ ഇല്ലല്ലോ, അവൻ താഴെയല്ലേ എന്ന് ചോദിക്കും. പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അത്രയും സ്നേഹത്തോടെ മോളെ ഉമ്മ വയ്ക്കും ഇങ്ങനെ ചേർത്തിങ്ങനെ നിർത്തുകയോ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്തതൊന്നും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്നേരം ആ ഞാൻ അവനെ നോക്കി വന്നതാണ്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് ലക്ഷ്മി. അന്നേരം ഇത് തീരെ ഇഷ്ടപ്പെടാതെ നിൽക്കുവാണ് പിങ്കി. പിന്നീട് നമ്മുടെ മോഹിനിയും പിങ്കിയും കൂടെയാണ് കാണിക്കുന്നത്. പിങ്കിക്ക് ആകെ വിഷമാട്ടോ. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഇങ്ങനെയാന്നേ സ്വന്തം രക്തത്തിൽ ഒരു കുഞ്ഞിനെ കിട്ടിയപ്പം എല്ലാവരും നന്ദുവിനെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കിയില്ലേ എന്നിങ്ങനെ മോഹിനി പിങ്കിയോട് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, നന്ദുവിനെ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. ശരിക്കും നന്ദ അവളുടെ മോനെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയ സമയത്ത്, ഇപ്പം പറഞ്ഞപ്പോൾ അവളുടെ മോനെന്നാട്ടോ പറഞ്ഞ്, അവളുടെ മോനെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയ സമയത്ത് ഇവിടെ എല്ലാവരും ഒരു മരണം നടന്ന വീട് പോലെ ആകെ തകർന്ന് മുന്നോട്ട് പോകുമായിരുന്നു. ആ സമയത്ത് അവരെല്ലാം പിടിച്ച് നിന്നത് എൻ്റെ നന്ദുമോനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അവനെ അങ്ങനെ രണ്ടാം തരക്കാരനാക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അല്ല നമ്മുടെ മോഹിനി പറയുവാണ്, അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, മനുഷ്യനെങ്ങനെ പെട്ടെന്ന് മറക്കാനുള്ള കഴിവുണ്ട്, അങ്ങനെയാണ് ഞാനും നീയും ഒക്കെ എന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, എനിക്ക് ഏറ്റവും വലിയ സങ്കടം എൻ്റെ മോനേക്കാൾ കൂടുതലായിട്ട് അവർ ഗൗരിയെ സ്നേഹിക്കുന്നതാണ്, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അതിനൊരു മാർഗമുണ്ട്, ഞാൻ ഈ ചായയായിട്ട് വലിയടത്തിയുടെ അടുത്തോട്ടാണ് പോകുന്നത്, വലിയടത്തി ഒന്ന് സോപ്പിട്ട് കാര്യങ്ങൾ പറയാം, എന്നിട്ട് നന്ദുവിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്ന് ഗൗതത്തോട് പറയാൻ പറയാം എന്നൊക്കെ പറയുമ്പോഴേക്കും പിങ്കിക്ക് ഇത്തിരി പ്രതീക്ഷയാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചായയായിട്ട് നേരെ മോഹിനി റൂമിൽ ചെല്ലുമ്പോൾ അവിടെ വല്യമ്മയില്ല. വല്യമ്മ ഒരു കത്തൊക്കെ എഴുതി വെച്ചിട്ട് അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ട്. ആ കത്തുമായിട്ട് ഓടി മഹേശ്വരൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം വലിയടത്തെ കണ്ടില്ല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു ലക്ഷ്മി. ഏതായാലും ഇങ്ങനെ ഒരു കത്തുണ്ട് എന്ന് പറയുമ്പോൾ ആ കത്ത് കയ്യിലോട്ട് കൊടുക്കുന്നു. അത് നോക്കുമ്പം അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, അത് നിങ്ങളോടുള്ള പിണക്കം കൊണ്ടൊന്നുമല്ല ഞാൻ പോകുന്നത്, പ്രിയയുടെ അടുത്തോട്ടാണ്, എനിക്ക് അവളെ ഒന്ന് കാണണം, രണ്ടുമൂന്ന് ദിവസമായി അവളെ സ്വപ്നം കാണുന്നത്, നിങ്ങളാരും എന്നെ ഒറ്റയ്ക്ക് വിടാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോരുന്നത്, ഉടനെ തന്നെ തിരിച്ചു വരാൻ കാണാം എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അത് എല്ലാവർക്കും വിഷമാവും. കാരണം അവിടെ ഏറ്റവും വലിയ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്ന വ്യക്തിയാണല്ലോ ഇങ്ങനെ ക്രൂഷ്യലായ ഒരു ഘട്ടത്തിൽ അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം എല്ലാവരുടെയും മുഖത്തുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ്. ഡി ജി പി ഗൗതത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഗൗതം വരാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഓൺ the way ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദയ്ക്ക് നന്ദ വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് വരുവാണ്. അന്നത്തേക്കും ചാടി എഴുന്നേൽക്കും നന്ദ. എന്നിട്ട് എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവൾക്കൊരു കുഴപ്പമില്ല, അവൾ ഇന്ദീവരത്തിൽ നന്ദുവിൻ്റെയും എൻ്റെയും ഒക്കെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുവാണ് എന്ന് പറയുവാണ്. അന്നേരം നന്ദു ചോദിക്കും, നിങ്ങൾ അവളോട് പറഞ്ഞോ, നിങ്ങളാണ് അവളുടെ അച്ഛനെന്ന് നിങ്ങൾ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ പറയും എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ ഒറ്റയടിക്ക് അവളോട് അത് പറയരുത്, അവളൊരു കൊച്ചു കുട്ടിയാണ്, ചിലപ്പം അവളെ അത് ഒലച്ച് അവളുടെ മനസ്സിനെ അത് ഒലയ്ക്കും, അവളത് ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയില്ല എന്ന് പറയുമ്പം നിൻ്റെ ക്ലാസ് ഒന്നും ഇങ്ങോട്ട് വേണ്ട, എന്ത് എപ്പം എങ്ങനെ പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയും. അന്നേരം നന്ദ പറയും, അത് നിങ്ങൾ തീരുമാനിച്ച പോരാ, എൻ്റെ മകളാണ്, അവൾക്ക് എന്തൊക്കെ സംഭവിക്കും, അവളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം അങ്ങനെ നീ വലിയ അവകാശവാദമൊന്നും പറയണ്ട, അവൾ എന്റെ മകളാണെങ്കിൽ ഇനി എന്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറയും. ഇവരിങ്ങനെ തർക്കിക്കുമ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഡി ജി പി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ കിടന്ന് തർക്കിക്കാതെ ഇതിനൊരു പരിഹാരം ഇതുകൊണ്ടൊന്നും ഉണ്ടാകുകയല്ലോ, ഇത്തിരി സമാധാനത്തിൽ സംസാരിക്കുക എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, സാറിന് മനസ്സിലാവില്ല ഇവൾ എന്നോട് എന്തോ എത്രയും വലിയ ദ്രോഹമാണ് ചെയ്തതെന്ന് അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം അദ്ദേഹം ചോദിക്കും, എന്ത് ദ്രോഹം ചെയ്തു എന്നാണ് ഗൗതം ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, എന്റെ രക്തത്തിൽ ഒരു കുഞ്ഞുണ്ടായി എന്നുള്ള കാര്യം എന്നോട് പറയാതെ മറച്ചു വെച്ചു. അവൾ ഇത്രയും നാളും എന്റെ കുഞ്ഞ് എന്നെ ആഗ്രഹിച്ചിട്ട് പോലും ഞാനാണ് അവളുടെ അച്ഛൻ എന്ന് അവളോട് പറഞ്ഞില്ല. അങ്ങനെ അവൾ എന്റെ കുഞ്ഞിനെ നരകിപ്പിക്കുമായിരുന്നു, അവൾ എന്നെ ആഗ്രഹിച്ച് മോഹിച്ച് കഴിയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും കേട്ടോ. ഇത് കേൾക്കുന്നേക്ക് നന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദ പറയും, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്റെ തലയിൽ കെട്ടി വെക്കരുത് എന്ന് പറയും. അന്നേരം എന്ത് കെട്ടി വെക്കരുത്, നീ കൂടുതൽ നിരപരാധിയാകാനൊന്നും ശ്രമിക്കണ്ട, നീ എന്റെ കുഞ്ഞിനെ നീ നിന്ന് അകറ്റാൻ ശ്രമിക്കുമല്ലായിരുന്നോ, അവളോടൊരു വാക്ക് നീ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു നിങ്ങളെപ്പോലെ ഒരുത്തനാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് അവളോട് പറയാൻ എനിക്കിഷ്ടമില്ലായിരുന്നു, കാരണം അതിനുള്ള യാതൊരു യോഗ്യതയില്ലാത്ത ഒരു ആളാണ് നിങ്ങളെന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് നന്ദ ഇങ്ങനെ വിറഞ്ഞ് നിൽക്കുക കേട്ടോ, ദേഷ്യം വന്നിട്ട്. ഗൗതം ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. ഇതെല്ലാം കണ്ട് അന്തിച്ച് നിൽപ്പുണ്ട് നമ്മുടെ ഡി ജി പി. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും നന്ദ പറയുന്നത് കറക്റ്റാണ്. കാരണം ഒരച്ഛനാകാനുള്ള യാതൊരു യോഗ്യതയും ഗൗതത്തിനില്ല. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മോനാണ് എന്ന് അറിയില്ലെങ്കിലും നന്ദുമോനെയാണ് ഇത്രയും നാളും ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നത്. ഗൗരി വരുമ്പം രണ്ടുപേരെങ്കിലും ചേർത്ത് പിടിക്കേണ്ടതിന് പകരം നന്ദുവിന്റെ കാര്യം ശ്രദ്ധിക്കാതെ ഗൗരിയെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാൾ ഒരു യഥാർത്ഥ അച്ഛൻ.